പാലക്കയം ആദിവാസി കോളനിയിലെ കുടുംബങ്ങൾക്ക് ഈ മഴക്കാലവും പണിതീരത്ത വീടുകളിൽ കഴിയേണ്ടി വരും ചാലയാർ പഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിലെ പാലക്കയം കാട്ടുനായ്ക്ക മുതുവാൻ വിഭാഗങ്ങളിലെ എട്ട് കുടുംബങ്ങളെ ഈ മഴക്കാലവും കാത്തിരിക്കുന്നത് ദുരിതകാലം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ലൈഫ് ഭവന പദ്ധതിയിലൂടെ ലഭിച്ച വീടുകളാണ് ഇപ്പോഴും നിർമ്മാണം പൂർത്തീകരിക്കാതെ കിടക്കുന്നത് വീടുകളുടെ ജനൽ വാതിൽ വയറിംഗ് കോൺക്രീറ്റ് തുടങ്ങിയ പ്രവൃത്തികൾ ഇനിയും തുടങ്ങിയിട്ടില്ല പ്രാക്തന ഗോത്ര വിഭാഗമായ കാട്ടുനായ്ക്കറിലെ രാജീവ് അമ്മിണി മിനി ബിന്ദു ബാബു മുതുവാൻ വിഭാഗത്തിൽപ്പെട്ട രാധാമണി ബാബു ശ്രീജ ശ്രീരാജ് അശ്വിൻ ലാൽ എന്നിവരാണ് വീടുകളുടെ നിർമ്മാണം കഴിയാത്തതിനാൽ താൽക്കാലിക ഷെഡുകളിൽ കഴിയുന്നത് എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് വീട് വയ്ക്കാൻ ആറു ലക്ഷം രൂപയാണ് നൽകിയിട്ടുള്ളത് നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ് വീട് നിർമ്മിക്കേണ്ടത് വയറിംഗ് ഉൾപ്പെടെ പൂർത്തീകരിക്കണമെന്നാണ് കരാർ ടൗണിനോട് ചേർന്ന സ്ഥലങ്ങളിലും ഉൾവനങ്ങളിലും വീടുകൾ നിർമ്മിക്കാൻ ഒരു തുക തന്നെയാണ് നൽകുന്നത് പാലക്കയം കോളനികളിലെ ശ്യാംജിത്തിനാണ് വീടുകളുടെ നിർമ്മാണ ചുമതല എസ്റ്റിമേറ്റിൽ പറയുന്ന പ്രകാരം വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ഒരു വീടിന് ഏഴര ലക്ഷം രൂപയെങ്കിലും വേണം പാലക്കയം കോളനിയിലേക്ക് റോഡ് ഉൾപ്പെടെ മോശമായതിനാൽ ലോറികൾ പോലും എത്തില്ല ഗുഡ്സ് വാഹനത്തിൽ വേണം നിർമ്മാണ സാധനങ്ങൾ എത്തിക്കാൻ അതിനാൽ തന്നെ ഒരു വീടിന് ഒരു ലക്ഷം രൂപ കൂടി അനുവദിക്കണമെന്നും ഇക്കാര്യം അധികൃതരെ പലവട്ടം അറിയിച്ചിട്ടും ഫലം ഉണ്ടായില്ലെന്നും അതിനാലാണ് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാത്തതെന്നും കരാറുകാരൻ പറയുന്നു വെയിലും മഴയും ഏൽക്കാതെ ഒന്ന് കിടന്നുറങ്ങാൻ ഒരു വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കാത്തതിനാൽ മഴക്കാലത്ത് താൽക്കാലിക ഷെഡുകളിൽ കഴിയേണ്ട അവസ്ഥയിലാണ് ഈ കുടുംബങ്ങൾ പട്ടികവർഗ വകുപ്പ് ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തി പ്രശ്നപരിഹാരം കാണണം അല്ലാത്തപക്ഷം ഈ കുടുംബങ്ങൾ ഏറെ ദുരിതവും പേറി ഈ മഴക്കാലവും കഴിയേണ്ടി വരും